ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടില് ഒരടുക്കളത്തോട്ടമെങ്കിലും ഇല്ലാത്തവരുണ്ടോ?
അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു ചെടിയൊക്കെ നട്ടു വളർത്തിക്കൊണ്ട് വരുമ്പോഴാ ദാ വരുന്നു നശിപ്പിക്കാനായി പ്രാണികളും പുഴുക്കളും ഉറുമ്പുമൊക്കെ. ഈ ഉറുമ്പിനെയൊക്കെ ഒരു പരിധി വരെ ഓട്ടിക്കാനായി ഒരു സൂത്രമുണ്ട് കേട്ടോ. അതിനായി തലേന്നത്തെ കുറച്ച് കഞ്ഞിവെള്ളവും നല്ലവണ്ണം പഴുത്ത ഒരു ചെറുപഴവും കുറച്ച് ശർക്കര കൂടെ എടുക്കണം. പിന്നെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. ഈ കാണുന്നത് പോലെ അതിലേക്ക് ഹോളിടുക. കൊച്ചു കൂട്ടുകാർ ഒന്നും ഇത് ചെയ്യണ്ട കേട്ടോ, അമ്മമാരോട് പറയണം കേട്ടോ. രണ്ടു വശത്തും നേരെ ഹോൾ വരുന്ന വിധം ഇടുക. അതുപോലെ അടപ്പിലും ഒരു ചെറിയ ഹോൾ ഇടുക. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. കുപ്പിയിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക. പഴം നന്നായിട്ട് ഞെരടി ഇട്ട് കൊടുക്കുക. ഇത്രയും വേണമെന്നില്ല, ഞാൻ പിന്നെ എല്ലാം എടുത്തു. പിന്നെ ശർക്കരയും ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അടപ്പെടുത്ത് നൂലിട്ട് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. കെട്ട് കുറച്ച് വലുതായി കൊള്ളട്ടെ, ഊരി വരരുത് കേട്ടോ. എന്നിട്ട് കുപ്പി നല്ലവണ്ണം അടച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് ചെടി നട്ടേക്കുന്നിടത്തായി തൂക്കിയിടാം. പിറ്റേന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ കണ്ടോ, എത്ര ഉറുമ്പുകളാണ്. ഞങ്ങൾ ചെയ്ത് വിജയിച്ചതാണ് കേട്ടോ.